നമസ്കാരം. കുട്ടിക്കാലത്ത് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ് അപകടമോ ആക്രമണമോ ഒക്കെ വരുമ്പോൾ ഒട്ടകപ്പക്ഷി തല മണലിൽ പൂഴ്ത്തി നിൽക്കുമെന്നൊക്കെ. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു സ്വഭാവം ഒട്ടകപ്പക്ഷിക്കില്ല എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ തന്നെ തല മണ്ണിൽ പൂഴ്ത്തിയാൽ എങ്ങനെയാണ് അതിന് ശ്വസിക്കാനാവുക? ചില കാര്യങ്ങൾ അങ്ങനെയാണ്, കേട്ടപാടങ്ങ് വിശ്വസിക്കും. അതിലൊന്നാണ് ഒട്ടകപ്പക്ഷിയുമായി ബന്ധപ്പെട്ട അതിനില്ലാത്ത ഈ സ്വഭാവവും. എന്തായാലും ഒരുപാട് പ്രത്യേകതകളുള്ള പക്ഷിയാണ് ഈ ഒട്ടകപ്പക്ഷി. അതിന് ഇങ്ങനൊരു പേര് കിട്ടാനുള്ള കാരണം ഒട്ടകവുമായി നിരവധി സാമ്യതകൾ പങ്കിടുന്നതുകൊണ്ടാണ്. അതായത് ഒട്ടകങ്ങളെപ്പോലെ ഒട്ടകപ്പക്ഷികൾ സാവന്നകളും മരുഭൂമികളും പോലുള്ള ചൂടുള്ളതും വരണ്ടതുമായ ചുറ്റുപാടുകളുമായി നന്നായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ടാണ്. മരുഭൂമിയിലെ സഞ്ചാരത്തിന് യോജിച്ച രീതിയിലുള്ള നീളവും ബലിഷ്ഠവുമായ കാലുകളാണ് ഇരുവർക്കുമുള്ളത്. ഒട്ടകപ്പക്ഷികൾക്ക് ഒട്ടകങ്ങൾക്ക് സമാനമായ വലിയ കൺപീലികളുണ്ട്. ഇത് പൊടിയിൽ നിന്നും മണലിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഒട്ടകപ്പക്ഷികൾക്ക് ഒട്ടകത്തെ പോലെ വെള്ളം കുടിക്കാതെ ഭക്ഷണത്തിൽ നിന്നുള്ള വെള്ളത്തെ മാത്രം ആശ്രയിച്ച് ദീർഘനേരം സഞ്ചരിക്കാനും കഴിയും. ostrich എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന പക്ഷിയുടെ പഴയൊരു പേരാണ് Camel bird. അതിൻ്റെ തനി മലയാള തർജ്ജമയാണ് ഒട്ടകപ്പക്ഷി. ഒരു മൃഗത്തിൻ്റെ പേരിൽ ഒരു പക്ഷി അറിയപ്പെടുന്നതും അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് തോന്നുന്നത്. ഇടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, വീഡിയോ മുഴുവൻ കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ബെൽ ബട്ടണും അമർത്തണം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ എന്നാൽ ഏറ്റവും ചെറിയ ചിറകുമുള്ള പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. പറക്കാൻ കഴിയില്ലെങ്കിലും അതിവേഗം ഓടാൻ കഴിയുന്ന ഒട്ടകപ്പക്ഷിയുടെ ജന്മനാട് ആഫ്രിക്കയാണ്. സഹാറ മരുഭൂമി പ്രദേശങ്ങളിൽ മാത്രം കണ്ടിരുന്നതുകൊണ്ട് ഇവയെ മരുഭൂമിയിലെ പക്ഷി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. പൂർണ്ണ വളർച്ചയെത്തിയ ഒട്ടകപ്പക്ഷിക്ക് 7 മുതൽ 9 അടി വരെ ഉയരവും 100 മുതൽ 160 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ഒട്ടകപ്പക്ഷിയുടെ കഴുത്തിനുമുണ്ട് പ്രത്യേകത. ഏകദേശം 3 അടി നീളം അതിൻ്റെ കഴുത്തിനുണ്ട്. ശത്രുക്കളെ കണ്ടെത്താൻ നീളമുള്ള കഴുത്ത് അവരെ നന്നായിട്ട് സഹായിക്കുന്നുമുണ്ട്. ആൺപക്ഷികൾക്ക് കറുത്ത തൂവലുകളും വെളുത്ത ചിറകുകളും വാൽത്തൂവലുകളുമുണ്ട്. പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും മങ്ങിയ തവിട്ട് നിറത്തിലുള്ള തൂവലുകളാണ് ഉള്ളത്. തൂവലുകളില്ലാത്ത നീളമുള്ള കഴുത്തും ഓട്ടത്തിന് അനുയോജ്യമായ ശക്തമായ കാലുകളും ഏറ്റവും വലിയ കണ്ണുകളും ഇവയുടെ പ്രത്യേകതകളാണ്. കണ്ണുകൾക്ക് 5 സെൻറ്റിമീറ്റർ വരെ വ്യാസമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണുകളുള്ള ജന്തു ഏതെന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ട ഈ ഒട്ടകപ്പക്ഷി തന്നെ. അവയുടെ ദൂരക്കാഴ്ച അപാരവുമാണ്. ഏകദേശം 3.5 കിലോമീറ്റർ ദൂരെയുള്ള വസ്തുക്കളെപ്പോലും ഇവയ്ക്ക് നന്നായി കാണാൻ കഴിയും. മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ കഴിയുന്ന ഒട്ടകപ്പക്ഷിക്ക് കാലിൽ 2 വിരലുകൾ മാത്രമാണുള്ളത്. പറക്കാൻ ശേഷിയില്ലാത്ത റാറ്റൈറ്റ് വിഭാഗത്തിൽപ്പെടുന്ന പക്ഷിയാണ് ഈ ഒട്ടകപ്പക്ഷി. ഈ വിഭാഗത്തിൽപ്പെടുന്ന മറ്റംഗങ്ങളാണ് എമു, റിയ, കിവി തുടങ്ങിയ പക്ഷികൾ. ശരാശരി 40 വർഷം വരെ ആയുസ്സുള്ള ഒട്ടകപ്പക്ഷിയുടെ ശാസ്ത്രനാമം സ്ട്രൂത്തിയോ കാമലസ് എന്നാണ്. ഒരു മിശ്രഭുക്കാണ് ഒട്ടകപ്പക്ഷി. വിത്ത്, ഇലകൾ, വേരുകൾ, പൂക്കൾ ഇടയ്ക്കിടെ പ്രാണികൾ, പല്ലികൾ, ചെറിയ സസ്തനികൾ എന്നിവയ്ക്ക് ഭക്ഷണമാക്കാറുണ്ട്. കൊച്ചു കൊച്ചു കല്ലുകൾ ഇടയ്ക്കിടെ വിഴുങ്ങുന്ന സ്വഭാവവും ഇവയ്ക്കുണ്ട്. ഈ കല്ലുകൾ വയറിന് തൊട്ടു മുമ്പുള്ള അറയിലാണ്, അതായത് ഗിസാഡിലാണ് സൂക്ഷിക്കുക. കഴിച്ച ആഹാര പദാർത്ഥങ്ങൾ അരഞ്ഞു കിട്ടാൻ ഈ സഹായം വേണ്ടിവരും.
കല്ലുകളുടെ
പക്ഷികൾക്ക് പല്ലുകളില്ലെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കാം ആഹാരത്തോടൊപ്പം കല്ലുമൊക്കെ കൊത്തി വിഴുങ്ങുന്നത്. 5 മുതൽ 50 അംഗങ്ങൾ വരെ അടങ്ങിയ ഗ്രൂപ്പുകളായിട്ടാണ് ഇവ ജീവിക്കുന്നത്. ചിലപ്പോൾ ഗ്രൂപ്പിൽ 100ഓളം അംഗങ്ങളുണ്ടാവും. പ്രജനനകാലത്ത് പ്രബലനായ ഒരു ആൺപക്ഷിക്കൊപ്പം ഒന്നിലധികം പെൺപക്ഷികളെ കാണാനാകും. മുഴക്കമുണ്ടാക്കിയും ചീറ്റിയും ചിറക് വിരിച്ചുമൊക്കെയാണ് ഒട്ടകപ്പക്ഷികൾ ആശയവിനിമയം നടത്തുന്നത്. ഉപദ്രവിച്ചാൽ നന്നായി പ്രതികരിക്കുന്ന ഒട്ടകപ്പക്ഷിയുടെ ശക്തമായ കിക്ക് കൊണ്ടാൽ സിംഹം പോലും മലർന്നടിച്ച് വീഴും. എന്ന് വെച്ചാൽ ഒറ്റ ചവിട്ടിന് സിംഹത്തെ വരെ കൊല്ലാൻ ഇവർക്ക് കെൽപ്പുണ്ട്. വേട്ടക്കാരെ തുരത്താനും അവരിൽ നിന്ന് രക്ഷ നേടാനും നല്ല ഉശിരൻ കിക്ക് സഹായിക്കുന്നു. മാത്രമല്ല നല്ല ഓട്ടക്കാർ കൂടിയാണല്ലോ ഇവർ. അതുകൊണ്ട് തന്നെ വേട്ടക്കാരെ പിന്നാക്കം തള്ളി ഓടി രക്ഷപ്പെടാനും ഒട്ടകപ്പക്ഷികൾക്ക് കഴിയും.
ഒട്ടകപ്പക്ഷി പോളിഗാമസ് ആണ്.
അതായത് ബഹുഭാര്യത്വം ഇവർക്കിടയിൽ സാധാരണമാണ്. ആഫ്രിക്കയിൽ സാധാരണയായി മാർച്ചിനും സെപ്റ്റംബറിനും ഇടയിലാണ് പ്രജനനം നടക്കുന്നത്. ഭക്ഷണം സമൃദ്ധമായി ലഭിക്കുന്ന മഴക്കാലത്താണ് പ്രജനനം ഊർജിതമായി നടക്കുന്നത്. ആൺപക്ഷി പ്രബലനാണെങ്കിൽ കൂട്ടത്തിലുള്ള എല്ലാ പെൺപക്ഷികളുമായി ഇണചേരും. പെൺപക്ഷി മിടുക്കിയാണെങ്കിൽ ഒരു ആൺപക്ഷിയെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. പലരും ഇട്ട മുട്ടയിൽ നിന്ന് സ്വന്തം മുട്ടയെ തിരിച്ചറിയാനുള്ള കഴിവ് പെൺപക്ഷിക്കുണ്ട്. ആൺപക്ഷികൾ ഉണ്ടാക്കുന്ന കുഴികളിലാണ് പെൺപക്ഷികൾ മുട്ടയിടുന്നത്. ആണിനൊപ്പമുള്ള എല്ലാ പെൺപക്ഷികളും ഒരേ കുഴിയിൽ തന്നെയാണ് മുട്ടകൾ ഇടുന്നത്. അതിൽ പ്രബലയായ പെൺപക്ഷി തൻ്റെ മുട്ടകളെ മധ്യഭാഗത്തായി വിന്യസിക്കും. അടയിരിക്കുമ്പോൾ മുട്ട പാഴാകാതെ കൃത്യമായി ചൂട് കിട്ടി വിരിയുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പകൽ സമയങ്ങളിൽ പെൺപക്ഷികൾ ഊഴം വച്ചും രാത്രികാലങ്ങളിൽ ആൺപക്ഷിയുമാണ് മുട്ടയ്ക്കടയിരിക്കുന്നത്. മുട്ട വിരിയാൻ 42 മുതൽ 46 ദിവസം വേണ്ടിവരും. മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ
ഓടാൻ പ്രാപ്തി നേടും.
ഒട്ടകപ്പക്ഷിയെ പോലെ അവയുടെ മുട്ടയ്ക്കുമുണ്ട് ചില പ്രത്യേകതകൾ. ഏറ്റവും വലിയ മുട്ടയ്ക്കുടമകളാണ് ഒട്ടകപ്പക്ഷികൾ. 15 സെൻറ്റിമീറ്റർ നീളവും ഏകദേശം 1.5 കിലോ തൂക്കവുമുള്ള മുട്ടയുടെ ആവരണത്തിനുമുണ്ട് 2 മുതൽ 4 മില്ലിമീറ്റർ കനം. ഒട്ടകപ്പക്ഷിയുടെ ഒരു മുട്ടയ്ക്ക് സമമാണ് 24 കോഴിമുട്ട. വേട്ടക്കാരെ മറികടക്കാനുള്ള വേഗതയും കരുത്തുമുണ്ടെങ്കിലും സിംഹങ്ങൾ, ചീറ്റകൾ, കഴുതപ്പുലികൾ, പുള്ളിപ്പുലികൾ, കുറുനരികൾ എന്നിവയിൽ നിന്നും വലിയ ഭീഷണിയാണ് ഒട്ടകപ്പക്ഷികൾ നേരിടുന്നത്. മനുഷ്യരിൽ നിന്നും ഇവ ഭീഷണി നേരിടുന്നുണ്ട്. തൂവലുകൾ, തുകൽ, മാംസം എന്നിവയ്ക്കായി മനുഷ്യൻ ഒട്ടകപ്പക്ഷികളെ വേട്ടയാടാറുണ്ട്. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾക്ക് വൻ ഡിമാൻഡാണ്. അലങ്കാര വസ്തു എന്നതിനു പുറമെ ബ്രഷ് ഉണ്ടാക്കുന്നതിനും തൂവലുകൾ ഉപയോഗിക്കുന്നു. മൃദുത്വം, ഈട്, പ്രത്യേകതകളുള്ള ഡിസൈൻ എന്നീ ഗുണങ്ങളുള്ള ഒട്ടകപ്പക്ഷിയുടെ തൊലി ഉയർന്ന നിലവാരമുള്ള ബാഗുകൾ, ഷൂസുകൾ, ബെൽറ്റുകൾ, വാലറ്റുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈടും അതുല്യമായ ഘടനയും കാരണം ആഡംബര കാറുകളുടെ ഇൻറ്റീരിയറുകളിലും ഫർണിച്ചറുകളിലും ഒട്ടകപ്പക്ഷിയുടെ തുകൽ ഉപയോഗിക്കുന്നുണ്ട്. ആവാസ വ്യവസ്ഥയുടെ ശോഷണവും ഇവറ്റകൾക്ക് വെല്ലുവിളിയാണ്. മാംസം, തുകൽ, തൂവലുകൾ എന്നിവയ്ക്കായി വാണിജ്യപരമായി ഒട്ടകപ്പക്ഷികളെ വളർത്തുന്നുണ്ട്. കൊഴുപ്പ് കുറഞ്ഞ എന്നാൽ വളരെയധികം പ്രോട്ടീനുള്ള അവയുടെ ഇറച്ചിക്ക് വലിയ ഡിമാൻഡാണ്. ചില രാജ്യങ്ങളിൽ ഒട്ടകപ്പക്ഷി റേസിംഗ് ഒരു ജനപ്രിയ വിനോദമാണ്. ആഫ്രിക്കൻ സംസ്കാരത്തിൻ്റെ വേഗതയുടെയും സഹിഷ്ണുതയുടെയും പ്രതീകമായി ഒട്ടകപ്പക്ഷിയെ കണക്കാക്കപ്പെടുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.